തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് യൂണിഫോം തയ്ച്ചു നൽകുന്ന കാസർഗോട്ടുകാരൻ എം എം ഹംസയ്ക്ക് തിരക്കോട് തിരക്കാണ്. മുപ്പത്തിരണ്ട് വർഷമായി ഈ രംഗത്ത് വിശ്വാസ്യത മുഖമുദ്രയാക്കി പ്രവർത്തിക്കുകയാണ് ഹംസ. എൺപതുകളുടെ തുടക്കത്തിൽ ഗൾഫിലേക്ക് ജോലി തേടി പോയതാണ് ഹംസയുടെ ജീവിതത്തിൽ വഴിത്തിരിവായത്. ദുബായിൽ അമ്മാവൻ യൂസഫ് നടത്തി വന്നിരുന്ന ഹാപ്പി ടൈലേഴ്സിലാണ് ടൈലറിംഗ് ജോലിക്ക് കയറിയത്. അവിടെ ബോളിവുഡ് താരങ്ങളടക്കം വസ്ത്രങ്ങൾ തയ്ക്കാനെത്തിയിരുന്നു.
ദുബായ് പോയിരുന്നു എഴുപത്തൊമ്പത് കാലത്ത്. അപ്പോൾ എൻ്റെ അമ്മാവൻ്റെ ഷോപ്പിലായിരുന്നു എനിക്കവിടെ ആദ്യമായിട്ട് കിട്ടിയത്. അവിടെ ഒരു അറിയപ്പെടുന്ന ഷോപ്പായിരുന്നു ഹാപ്പി ടൈലേഴ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഷോപ്പിൽ വരുന്നത് അധികം വി ഐ പി കസ്റ്റമറാണ്, ഹിന്ദി സിനിമ ഫീൽഡിലുള്ള ആൾക്കാർ. അവിടുത്തെ കട്ടിമാഷ ആ ഇത് വെച്ചിട്ട് അങ്ങനെയായിരുന്നു അടുത്ത വർക്ക്. അതിലാണ് എനിക്ക് ഇതിലേക്ക് വരാനുള്ള കാര്യങ്ങളും അതിൻ്റെ പ കാര്യങ്ങളൊക്കെ പഠിച്ചു വന്നത് അവിടെ നിന്നാണ്.
ഹാപ്പി ടൈലേഴ്സിന്റെ അവിഭാജ്യ ഘടകമായി മാറിയ അദ്ദേഹം ഇവിടെ നിന്നുമാണ് തന്റെ മേഖല ടൈലറിംഗ് ആയി തിരഞ്ഞെടുത്തത്. അമ്മാവന്റെ വ്യാപാര ശൈലിയും തൊഴിലിനോട് അദ്ദേഹം കാട്ടിയിരുന്ന ആത്മാർത്ഥതയും ഹംസയെ ഏറെ സ്വാധീനിച്ചിരുന്നു. ദുബായിലെ ജോലിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് നാട്ടിലെത്തി സ്വന്തമായി മേൽപ്പറമ്പിൽ ജീൻ ഷാക്ക് എന്ന ടൈലറിംഗ് സ്ഥാപനം ആരംഭിച്ചത്.
എൻ്റെ ഷോപ്പിൽ നാലഞ്ച് പേര് ജോലി ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ളതെല്ലാം എൻ്റെ അടുക്കുന്ന രാവിലെ കട്ടിങ് കൊണ്ടുപോകും, വൈകുന്നേരം തേച്ചുകൊണ്ട്. അത് വേറെ പണിയെടുക്കില്ല, എൻ്റെ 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 പണി മാത്രമേ എടുക്കുള്ളൂ. അവർ പഴയ ആൾക്കാരാണ്, അതെല്ലാം പത്തും നാൽപ്പത് വർഷമെല്ലാം പരിചയമുള്ള എക്സ്പീരിയൻസ് ഉള്ള ടൈലേഴ്സാണ്.
എല്ലാത്തരം വസ്ത്രങ്ങളും തയ്ച്ചു നൽകിയിരുന്ന തയ്യൽക്കടയ്ക്ക് ആകമാനം ഒരു കാക്കയുടെ സ്വഭാവം കൈവന്നത് കാസർഗോഡ് ടൗൺ എസ് ഐ ആയിരുന്ന ഉദുമ ബാര സ്വദേശി നാരായണൻ യൂണിഫോം തയ്ക്കാൻ ഏൽപ്പിക്കുന്നതോടെയാണ്. തുണി മുറിക്കുന്നതിലും കൃത്യതയോടെ തയ്ക്കുന്നതിലുമുള്ള മികവ് ഹംസയ്ക്ക് അഭിനന്ദനമായി മാറി. പിന്നീട് ഹൊസ്ദുർഗ് സ്റ്റേഷനിലെ നാരായണൻ എന്ന മറ്റൊരു ഉദ്യോഗസ്ഥൻ കൂടി യൂണിഫോം തയ്ക്കാൻ ഏൽപ്പിച്ചു. പണ്ടുകാലത്ത് പോലീസിന്റെ യൂണിഫോം അയഞ്ഞ രീതിയിലുള്ളതായിരുന്നു. ഹംസ തയ്ച്ചു നൽകിയ യൂണിഫോം കൃത്യമായ ഫിറ്റിംഗിലായതോടെ മറ്റു ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഓർഡറുകൾ ഏൽപ്പിക്കാൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് ഹംസയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. Excise, customs, M V D, R P F, jail ഉദ്യോഗസ്ഥർ തുടങ്ങി മുഴുവൻ സേനാ വിഭാഗങ്ങളുടെയും ഓർഡറുകൾ ഹംസയ്ക്ക് ലഭിക്കാൻ തുടങ്ങി. ഇന്ന് ഇരുപതോളം ജീവനക്കാരാണ് ഇദ്ദേഹത്തിന്റെ കീഴിൽ ജോലി ചെയ്യുന്നത്. പറഞ്ഞ സമയത്ത് യൂണിഫോം തയ്ച്ചു നൽകുമെന്ന വിശ്വാസമുള്ളതുകൊണ്ടാണ് ഹംസയെ തന്നെ മിക്കവരും ഓർഡറുകൾ ഏൽപ്പിക്കാറുള്ളതെന്ന് അദ്ദേഹം പറയുന്നു. D G P, I G, D I G, S P, A S P, D Y S P, C I, S I, A S I, civil police ഉദ്യോഗസ്ഥർ എന്നിവർക്കെല്ലാം യൂണിഫോം തയ്ച്ചു നൽകുന്നത് ഹംസയാണ്.
ഷോൾഡർ പാഡ്, അതുപോലെ തന്നെ സ്റ്റാർ, ക്യാപ്പ്, പിന്നെ റിബണ്, അവരെ എംബ്ലോ കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് അതിൽ ഫിറ്റ് ചെയ്തിട്ട് ക്യാപ്പ് അടക്കം ചെയ്ത് കൊടുക്കും. ഒരുപാട് ഓഫീസേഴ്സ് പെർമനൻ്റായിട്ട് നമ്മളെടുക്കുന്ന ചെയ്യുന്നുണ്ട്. അവരുടെ അളവ് നമ്മളെടുത്തിട്ടുണ്ട്. അവർ വിളിച്ചു നമ്മൾ ചെയ്ത് കൊടുക്കും. മാറ്റം വരുത്തുന്ന സമയത്ത് നമ്മളൊന്ന് പോയിട്ട് മാറ്റം വരുത്തും. സിനിമാ രംഗത്ത് ഒരുപാട് സീരിയൽ ആൾക്കാരൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. നല്ല റിപ്പോർട്ടായിരുന്നു. അവർ തിരിച്ചും വരുന്നുണ്ട് കുറേ ആൾക്കാർ. അതുപോലെ തന്നെ സി ബി തോമസ് സാറ് ഇപ്പോൾ സിനിമയിലേക്കുള്ള കുറേ കാര്യങ്ങൾ ചെയ്ത് എൻ്റെ അടുത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാത്ത കാര്യങ്ങൾ ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ എന്നോട് ചോദിക്കും, ഞാനത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കും. ചില ആൾക്കാർ കോഴിക്കോട് നിന്നൊക്കെ വന്നാൽ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലേക്ക് വരും. എന്നിട്ട് അവിടെ ആർ പി എഫിലോ അല്ലെങ്കിൽ റെയിൽവേ പോലീസിൽ നിന്നിട്ട് അവിടെ നിന്ന് അളവെടുക്കും, അടുത്ത ട്രെയിനിന് തിരിച്ചു പോകും. തലശ്ശേരിയിൽ നിന്ന് അല്ലെങ്കിൽ കോഴിക്കോട് നിന്നൊക്കെ വരുന്നവർ അങ്ങനെയാണ്, ട്രെയിൻ കയറിയിട്ട് വരും, കാസർഗോഡ് ഇറങ്ങും, അതിൻ്റെ അളവെടുക്കാൻ പറയും. അളവെടുത്തിട്ട് നമ്മൾ പിന്നെ അത് കൊറിയലായിട്ട് അയച്ചു കൊടുക്കും.
കൂടുതൽ ഓർഡറുകൾ ലഭിക്കുന്ന ഘട്ടങ്ങളിൽ യൂണിഫോമിന്റെ അളവ് സ്റ്റേഷനിൽ പോയി എടുക്കാറുണ്ട്. അതേസമയം ഓർഡറുകൾ കുറവാണെങ്കിൽ വാട്സപ്പ് വഴി അളവുകൾ ചോദിച്ചറിഞ്ഞ് തയ്പ്പിച്ചു കൊടുക്കാറുമുണ്ട്. സ്കൂൾ, കോളേജ് യൂണിഫോമുകളും ചുരിദാർ, പർദ്ദ, പാന്റ്, കുപ്പായം തുടങ്ങിയ എല്ലാവിധ തയ്യൽ ജോലികളും ഹംസ ചെയ്തു കൊടുക്കാറുണ്ട്. ഓർഡറുകൾ കൂട്ടമായി എത്തുമ്പോൾ പറഞ്ഞ സമയത്ത് നൽകുക എന്നത് ഏറെ വെല്ലുവിളി നിറഞ്ഞ കാര്യമാണെന്നും ഹംസ വ്യക്തമാക്കുന്നു. എല്ലാ ജോലിയിലും എന്നതുപോലെ തന്നെ വിരലിലെണ്ണാവുന്ന കുറവുകൾ തനിക്കും സംഭവിക്കാറുണ്ട്. അതെല്ലാം പരിഹരിച്ചു കൊടുക്കാറുമുണ്ടെന്ന് ഹംസ പറയുന്നു. പോലീസ് യൂണിഫോമിന്റെ കൃത്യമായ സൗന്ദര്യം ഹംസയുടെ തയ്യൽ കരവിരുതിലുണ്ട്. ജോലിക്കാരായ പാറക്കെട്ടയിലെ രാമചന്ദ്രൻ, ഉദുമയിലെ ബാലകൃഷ്ണൻ, മേൽപ്പറമ്പിലെ അശോകൻ, പരവനടുക്കത്തെ രാജേശ്വരി, ജാസ്മിൻ തുടങ്ങിയ ജീവനക്കാരുടെ മികവാർന്ന തയ്യൽ ജോലികളാണ് തന്റെ കരുത്തെന്ന് ഹംസ പറയുന്നു. കോഴിക്കോടിനും കണ്ണൂരിനുമിടയിൽ വലിയ മുതൽ മുടക്കിൽ കട തുറക്കാനാണ് ഹംസയുടെ ഇനിയുള്ള ലക്ഷ്യം. ഭാര്യ സൈനബയും മക്കളായ മുഹമ്മദ് ഇയാസും ആയിഷത്ത് ബുനാനയും നുവാൻ ഷിബിലിയും കടയിലെത്തി എല്ലാ സഹായവും ചെയ്തു കൊടുക്കാറുണ്ട്. രണ്ട് സ്റ്റാറും റിബണും കെ പിയുമാണ് എസ് ഐയുടെ യൂണിഫോമിൽ പതിക്കേണ്ടത്. സി ഐക്കാണെങ്കിൽ ഇത് മൂന്ന് സ്റ്റാറും റിബണും കെ പിയുമാണ്. ഡിവൈഎസ്പിക്ക് മൂന്ന് സ്റ്റാറും കെ പി എസും I P S ഉദ്യോഗസ്ഥർക്ക് അശോക സ്തംഭവും സ്കോറും ഡി ഐ ജിക്ക് ഒരു സ്തംഭവും രണ്ടും സ്റ്റാറും മോണോഗ്രാം സ്റ്റിക്കറും പതിക്കണം. സൂക്ഷ്മതയോടെ ചെയ്യേണ്ട ജോലി വലിയ ലാഭം പ്രതീക്ഷിക്കാതെയാണ് ചെയ്യുന്നത്. നാനൂറ് രൂപ മുതൽ രണ്ടായിരം രൂപ വരെയാണ് യൂണിഫോം തുണിക്ക് മീറ്ററിന് തുക. ഷോൾഡർ പാഡ് ഉണ്ടാക്കാനുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിനുള്ള മെറ്റീരിയൽ ഹംസ സ്വന്തമായാണ് നിർമ്മിക്കുന്നത്. പോലീസ് യൂണിഫോമിലേക്ക് ആവശ്യമായ സ്റ്റാർ അടക്കമുള്ള മറ്റ് സാധനങ്ങളെല്ലാം പോലീസിന്റെ സ്റ്റോറിൽ നിന്നും മറ്റുമായാണ് ലഭിക്കുന്നത്. ഓരോ സ്റ്റാറിന് നാൽപ്പത് രൂപ മുതൽ മുകളിലോട്ടാണ് വില. നാനൂറ്റി അൻപത് രൂപയാണ് പോലീസ് തൊപ്പിയുടെ വില. ബെൽറ്റ് അടക്കം യൂണിഫോം തയ്യാറാക്കിയാണ് നൽകുക. I P S ഉദ്യോഗസ്ഥരായ ഡോക്ടർ വൈഭവ് സക്സേന, ഹേമലത, ആനന്ദ് വിശ്വനാഥ്, നവജിത് ശർമ്മ, ഡി ശില്പ, ഇപ്പോഴത്തെ ജില്ലാ പോലീസ് മേധാവി പി ബിജോയ് അടക്കമുള്ളവർ തന്റെ സ്ഥിരം ഉപഭോക്താക്കളാണെന്ന് ഹംസ പറഞ്ഞു. തന്റെ പിതാവ് മീത്തൽ മമ്മുഞ്ഞി പിക്കറ്റ് പോസ്റ്റുകളിൽ ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് എല്ലാവിധ സഹായവും ചെയ്തു വന്നിരുന്നു. അതിനാൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ സ്നേഹവായ്പ ചെറുപ്പം മുതൽ തന്നെ ലഭിച്ചിരുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു മനുഷ്യൻ്റെ ഏറ്റവും കൂടുതൽ അംഗീകാരം കിട്ടുന്നത് തയ്യലിൽ നിന്നാണ്, ആ ഡ്രസ്സിൽ നിന്നാണ്. പക്ഷേ ആ ജോലിയിൽ മുമ്പോട്ട് പോകാൻ തയ്യൽക്കാർ തയ്യാറാവുന്നില്ല. അതിനുള്ള അംഗീകാരം അവർക്ക് കിട്ടുന്നില്ല ജോലിക്കാർക്ക്.
തയ്യൽ ജോലി എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ലേഡീസ് ആയാലും ജെൻസ് ആയാലും നല്ല ഫീൽഡാണ് തയ്യൽ. ഒന്ന് കോളർ ഷർട്ട് അഴിച്ചിട്ട് അവിടെ ഹാങ് ചെയ്തിട്ട് പണിയെടുത്ത് വൈകുന്നേരം പോവാം. എണ്ണൂറ് റുപ്യൻ്റെ പണിയെടുക്കുന്നവനിക്ക് പണിയെടുക്കാം. പക്ഷെ അത് ചെയ്യാൻ താല്പര്യമില്ല. അവർ പണ്ട് മുതലേ അങ്ങനെയാണ് തയ്യലിനെ കാണുന്നത്. പക്ഷേ ഞാനത് മാറ്റിയെടുക്കണം എന്നുള്ളതിൽ എൻ്റെ ഒരു റിക്വസ്റ്റും കൂടിയാണ് തയ്യൽക്കാരോട്, നല്ലൊരു ഫീൽഡിൽ നല്ല വർക്ക് എടുത്തിട്ട് ആ പേര് നിലനിർത്തണമെന്ന്. ഇപ്പോൾ യു പി നിന്നും കൽക്കത്തയിൽ നിന്നും വന്നിട്ടാണ് ആൾക്കാർ ജോലി ചെയ്യുന്നത്, നമ്മളാൾക്കാർ ജോലി ചെയ്യുന്നില്ല. അപ്പോൾ ഇവിടെ തന്നെ ജോലി ചെയ്താൽ ഇവിടുത്തെ ആൾക്കാർക്ക് തന്നെ പല മേഖലയിലും നന്നായിട്ട് പോകാൻ പറ്റും.
പോലീസ് സേനയ്ക്ക് യൂണിഫോമുകൾ തയ്പ്പിച്ചു നൽകുന്നതിലെ മികവ് കാരണം എം എം ഹംസയെ കണ്ണൂർ ജില്ലാ റൂറൽ പോലീസ് പുരസ്കാരം നൽകി അനുമോദിച്ചിരുന്നു. കണ്ണൂർ ജില്ലാ റൂറൽ പോലീസ് മേധാവി ഹേമലതയാണ് പുരസ്കാരം കൈമാറിയത്. ന്യൂസ് ഡെസ്ക് കാസർഗോഡ് വാർത്ത.